കട്ടപ്പന നഗരസഭ ഇരുപത്തിയാറാം വാർഡിൽ എ ഡി എസിന്റെ നേതൃത്വത്തിൽ വാർഡ് ഓഫീസിന്റെ ഉദ്ഘാടനവും നാട്ടുത്സവവും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വാർഡ് കൗൺസിലർ സജിമോൾ ഷാജി അധ്യക്ഷയായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കട്ടപ്പന ആ, ചന്തയിലേക്ക് ചെല്ലുമ്പം ആദ്യം തന്നെ കാണുന്ന നമ്മൾ പച്ചക്കറി ഏ, കൂട്ടങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ അതുപോലെ ഓരോരോ കൂട്ടങ്ങൾ അടുക്കി അടുക്കി വെച്ച് എത്ര ഭംഗിയായിട്ടാണ് നിങ്ങളിത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് അറിയാൻ സാധിച്ച ഓരോ സംഘത്തിന്റെയാണ്. അപ്പം നിങ്ങൾ എത്രമാത്രം കൃഷിക്കാരാണ്, അല്ലെ കർഷകരാണ് എന്ന് ഉള്ളതിന്റെ ഏക തെളിവാണ് ഈ ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്.
നാട്ടുത്സവം നഗരസഭാ vice chairman advocate K J Benny ഉദ്ഘാടനം ചെയ്തു.
ഞാനിവിടെ ചെയർപേഴ്സണോട് പറഞ്ഞു, സി ഡി എസ് ഒരു നാട്ടുത്സവം നടത്താൻ പോവാ, സി ഡി എസിന്റേതായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, വേറെ ആരെയും അന്വേഷിക്കണ്ട, ഇരുപത്താറാം വാർഡ് മാത്രം വിളിച്ച് സ്റ്റാളിടാൻ പറഞ്ഞാൽ മതി, വേറെ ഒരിടവും വിളിക്കേണ്ട ആവശ്യമില്ല. യാതൊരു സംശയം, നിങ്ങളെ പുകഴ്ത്താൻ വേണ്ടി പറയുന്നതല്ല, അനു ഇവിടെ ഇരിക്കുന്ന കണ്ടാൽ അറിയാലോ. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഏറ്റവും കാർഷിക മേഖലയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ആദ്യ വിൽപ്പന ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി നിർവഹിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ ഷൈനി ജിജി ഉൽപ്പന്നം സ്വീകരിച്ചു. നിഷ പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും നടന്നു.